കഴിഞ്ഞ മഹായോഗിവര്യൻ കൂടിയാണ് ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം ഞാൻ വിചാരിക്കുന്ന, എൻ്റെ ആലോചനയിൽ വരാറുള്ള ഒരു കാര്യമാണ് മലയാള ഭാഷയെക്കുറിച്ചും കേരളത്തിൻ്റെ ഒരു ചരിത്രം ഒരു ഐതിഹ്യപരമല്ല എന്നുള്ള ആലോചന ആദ്യം മുന്നോട്ട് വയ്ക്കുന്നത് ചട്ടമ്പി സ്വാമികളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചരിത്രപരമായ യോഗി, ചരിത്രത്തെ മുന്നോട്ട് വെച്ചുള്ള മഹായോഗി എന്ന നിലയിൽ ചട്ടമ്പി സ്വാമി വളരെ മാനസഗുരു കൂടിയാണ്. അപ്പോൾ ദിവാകര സാറ് തന്ന പുസ്തകത്തെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഏറ്റുവാങ്ങുകയും കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലൊരു വലിയ പങ്ക് വഹിച്ച കഥാപ്രസംഗ എന്ന കലാരൂപത്തെക്കുറിച്ചുള്ള ഗവേഷണ പ്രബന്ധം അത് കേരളത്തിന് സമർപ്പിക്കാൻ കഴിയുന്നതിൽ വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയും പുസ്തകം ഏറ്റുവാങ്ങും.
ഇവിടുത്തെ കഥാപ്രസംഗ കോഴ്സിന്റെ ഭാഗമായതോടു കൂടിയിട്ടാണ്. കാരണം നമ്മുടെ ഈ അക്കാദമിക ആലോചനകൾക്ക് പുറത്ത് ഒരു അറിവ് സമൂഹമുണ്ട്. ആ അറിവ് സമൂഹത്തിൽ നിന്നും കിട്ടുന്ന ധാരണകളെ ശാസ്ത്രീയമായി ക്രോഡീകരിച്ചെടുക്കുകയാണ് അക്കാദമിക സമൂഹത്തിൽ നടക്കുന്നത്. അതിനെ സാധ്യമാക്കി തരുന്നത് ഹർഷകുമാർ സാറും സലിംകുമാർ സാറും വസന്തകുമാർ സാറും അടക്കമുള്ള അധ്യാപകരും സോമൻ നായർ സാർ അടക്കമുള്ള സഹപാഠികളുടെ അനുഭവത്തിൽ നിന്നും അവർ പകർന്നു തന്ന ഒരു ധൈര്യത്തിന്റെ പുറത്തുമാണ്. എൻ്റെ സിനോപ്സിസിനെ വളരെ മനോഹരമാക്കാൻ, വൈവിധ്യമുള്ളതാക്കാൻ എനിക്ക് സാധ്യ സാധ്യമായത് ഇവിടെ നിന്ന് കിട്ടിയ അനുഭവ സമ്പത്താണ്.
ഇവിടെ ഇതിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ എത്തിച്ചേർന്നു. എത്തിച്ചേർന്നപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രഭാഷണം നടത്താൻ എൻ്റെ മകൾ ലക്ഷ്മി ശിവന് അവസരം കിട്ടുകയും ഒരു കഥാപ്രസംഗത്തിൻ്റെ ഒരു അഭ്യുദയകാംക്ഷി എന്ന നിലയിൽ ഇവിടെ ഇതിൻ്റെ തുടക്കം മുതൽ എത്തി അതിനെ വളരെ വിശദമായിട്ട് വിശകലനം ചെയ്തുകൊണ്ടിരുന്ന, തൻ്റെ ഔദ്യോഗിക ജീവിതത്തിനിടയിലും അതിന് സമയം കണ്ടെത്തുകയും ഇവിടെ രാവിലെ മുതൽ വൈകിട്ട് ഇവിടെ എത്തുകയും ഈ പുസ്തകം പട്ടാരകപ്പാന എന്ന് പറയുന്ന സ്വാമി ചട്ടമ്പി സ്വാമികളുടെ ജീവിതത്തെ പരാമർശിക്കുന്നതും കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന കാര്യങ്ങൾ ആ ഒരു പുസ്തകം മകൾക്ക് നൽകിയ ദിവാകര സാറിനെ നന്ദിയോടെ സ്മരിക്കുന്നു. അതിനേക്കാൾ ഉപരി ഈ എഴുത്തിനെയും ഇത്തരത്തിലുള്ള കലാരൂപങ്ങളെയും ഒക്കെ ഇന്ന് മനസ്സിലേറ്റി നടക്കുന്ന മനുഷ്യസ്നേഹിയായ കലാസ്നേഹിയായ ദിവാകര സാറിനെ എന്നും മനസ്സിൽ സൂക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.